പല്ല് വേദന നമുക്കറിയാം, മിക്ക ആളുകൾക്കും ഉണ്ടാകുന്നൊരു അസുഖമാണ്, വേദനയാണ് പല്ല് വേദന. പലരും പറയുന്നൊരു കാര്യമാണ്, ശരീരത്തിൽ എന്ത് തന്നെ വേദന വന്നാലും അത് സഹിക്കാം, എന്നാൽ പല്ല് വേദന അത് സഹിക്കാൻ കഴിയില്ല. എന്നാൽ ചില സഹോദരിമാർക്കൊക്കെ പല്ലുവേദന വരുന്ന സമയത്ത് അവർ പറയും, പ്രസവവേദന സഹിക്കാം, എന്നാൽ പല്ലുവേദന അത് സഹിക്കാൻ കഴിയില്ല എന്ന് ചില സ്ത്രീകളൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ പല്ലുവേദന ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് എത്ര തന്നെ വേണ്ടപ്പെട്ടവരാണെങ്കിലും, നമ്മുടെ ഭാര്യയാണെങ്കിലും നമ്മുടെ മാതാപിതാക്കളാണെങ്കിലും മക്കളാണെങ്കിലും അവർ നമ്മോട് എന്തെങ്കിലും സ്നേഹത്തിൽ എന്തെങ്കിലും ചോദിക്കുകയോ പെരുമാറുകയോ ചെയ്താൽ പോലും നമുക്ക് അവരോട് വലിയ ദേഷ്യമായിരിക്കും. എന്ത് ചോദിച്ചാലും പറഞ്ഞാലും വലിയ ദേഷ്യമായിരിക്കും ആ സമയത്ത്. അത്രയ്ക്കും മനുഷ്യനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും വേദനിപ്പിക്കുന്ന, ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒന്നാണ് ഈ പല്ല് വേദന എന്നുള്ളത്. അതുകൊണ്ട് പല്ലുവേദന എളുപ്പത്തിൽ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു മരുന്നാണ് പറഞ്ഞു തരുന്നത്. വെറും 2 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ മരുന്ന് ഉപയോഗിച്ചാൽ ആ വേദന ഭേദമാകും, സുഖമാകും. മാത്രമല്ല, എന്തുകൊണ്ടാണ് നമുക്ക് പല്ലുവേദന വരുന്നത്, പല്ലുവേദന വരാതിരിക്കാൻ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, പല്ലിൻ്റെ ആരോഗ്യത്തിനും പല്ലിൻ്റെ ശക്തിക്കും നമ്മൾ ഏതെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കണം, ഏതെല്ലാം ഭക്ഷണങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഒഴിവാക്കണം, ഇതും ഞാൻ ചുരുക്കി വേഗത്തിലൊന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതായത് നമുക്ക് പല്ലുവേദന മാറിയാൽ മാത്രം പോരല്ലോ, പിന്നീട് നമുക്ക് പല്ലുവേദന വരരുത്. പല്ലിൻ്റെ ആരോഗ്യം എന്നും നമുക്ക് കാത്തു സൂക്ഷിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു തരാം. എന്നതിന് ശേഷം വെറും 2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പല്ലുവേദന എങ്ങനെ സുഖപ്പെടുത്താം, ആ മരുന്നും ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് പല്ലുവേദന വരാതിരിക്കാൻ, പല്ലിന് അസുഖം വരാതിരിക്കാൻ, പല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രഷ്. നിങ്ങൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ബ്രഷ് ഹാർഡായിട്ടുള്ളതാകരുത്, സോഫ്റ്റായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ബ്രഷ് നിങ്ങൾ ഉപയോഗിക്കുക. മാത്രമല്ല, നല്ല ബലം കൊടുത്ത് നിങ്ങൾ ബ്രഷ് ചെയ്യരുത്. അങ്ങനെ ബ്രഷ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മോണക്ക് മുറിവുകൾ സംഭവിക്കുകയും പല്ല് പിന്നീട് കേടുപാടുകൾ സംഭവിക്കാൻ അത് കാരണമാകും. ഒരു മിതമായ ബലത്തിൽ നമ്മൾ പല്ല് ക്ലീൻ ചെയ്യുക. ഒരിക്കലും നിങ്ങൾ സോഷ്യൽ മീഡിയകളിൽ നിന്നൊക്കെ കേട്ടിട്ടുള്ള മരത്തിൻ്റെ കട്ടിയുള്ള കമ്പ് കൊണ്ട്, തണ്ട് കൊണ്ട്, ഇതുകൊണ്ടൊന്നും നിങ്ങൾ ഒരിക്കലും പല്ലുകൾ ക്ലീൻ ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ ക്ലീൻ ചെയ്താൽ പല്ലിൻ്റെ ഇനാമിൽ നഷ്ടപ്പെടാൻ അത് കാരണമാകും. പിന്നീട് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രഷ് അതൊരു 3 മാസം കഴിഞ്ഞാൽ അത് ഒഴിവാക്കണം. പിന്നീട് നിങ്ങൾ പുതിയ ബ്രഷ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ പല്ലിൻ്റെ മോണക്ക് അത് കേടുപാടുകൾ സംഭവിക്കാൻ കാരണമാകും.
നമ്മുടെ പല്ലുകൾ കേട് വരാതിരിക്കാൻ, പല്ലുവേദന വരാതിരിക്കാൻ നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ദിവസവും 2 നേരം നമ്മൾ ബ്രഷ് ചെയ്യണം. അതായത് രാവിലെയും രാത്രി സമയങ്ങളിലും. എന്നാൽ ഭൂരിഭാഗം ആളുകളും രാവിലെ മാത്രം ബ്രഷ് ചെയ്യുകയുള്ളൂ. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രാവിലെ ബ്രഷ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമാണ് രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെ അല്പം മുമ്പ് ഭക്ഷണം കഴിച്ചതിന് ശേഷം ബ്രഷ് ചെയ്യുന്നത്. കാരണം ആ ദിവസം നമ്മൾ കഴിച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥത്തിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മുടെ വായിലുള്ള പല്ലിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമ്മൾ ആ സമയം ബ്രഷ് ചെയ്യുന്നതിലൂടെ ക്ലീനാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ പല്ലിന് നല്ല ആരോഗ്യം വർദ്ധിക്കുകയും പല്ലുവേദന ഇല്ലാതിരിക്കുകയും പല്ലിന് മറ്റ് അസുഖങ്ങളൊന്നും വരാതിരിക്കുകയും ചെയ്യും. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് സമയത്തായാലും നിങ്ങൾ പല്ല് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നാവും ക്ലീൻ ചെയ്യുക. കാരണം നമ്മുടെ നാവിലാണ് 80% ബാക്ടീരിയകളും ജീവിക്കുന്നത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും നാവും അതോടൊപ്പം ക്ലീൻ ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഭക്ഷണങ്ങളൊക്കെ പുറത്തു പോരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു നൂലുപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു ഫ്ലോസ് ഉപയോഗിച്ചോ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുക. അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ആ ഭക്ഷണവും പുറത്തു പോരും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഒരു 95% നിങ്ങളുടെ പല്ലിന് കേടുപാടുകൾ സംഭവിക്കില്ല, പല്ലുവേദന ഉണ്ടാകില്ല. ഇനി നിങ്ങളുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന് നിങ്ങൾ ഏത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്? പല്ലിന് നല്ല ബലമുണ്ടാകും. ഈ ഭക്ഷണം നിങ്ങൾ നിത്യവും കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പല്ല് പൊട്ടിപ്പോകില്ല. പല്ലിന് നല്ല ശക്തിയും തിളക്കവുമായിരിക്കും. നല്ല സൗന്ദര്യമുള്ള പല്ലായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണമാണ് മുട്ട. മുട്ട ദിവസവും കഴിച്ചാൽ നിങ്ങളുടെ പല്ലിന് നല്ല ബലമുണ്ടാകും, പല്ലിന് നല്ല നിറം വർദ്ധിക്കും, ശക്തി വർദ്ധിക്കും. അതുപോലെ പാല് കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, ബദാം, പിസ്ത, പയറുവർഗ്ഗങ്ങൾ ഇതൊക്കെയും നിങ്ങൾ ദിവസവും കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ പല്ലിന് നല്ല ശക്തി വർദ്ധിക്കും, നല്ല ആരോഗ്യം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പല്ല് വേഗത്തിൽ പൊട്ടിപ്പോകില്ല. ചില ആളുകളുടെ പല്ലൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകും. അതൊക്കെയും ആ പല്ലിൻ്റെ ആരോഗ്യം കുറഞ്ഞതുകൊണ്ടാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിലൂടെ പല്ല് പൊട്ടിപ്പോകില്ല, പല്ല് വേദന വരില്ല, മോണക്ക് കേടുപാടുകൾ സംഭവിക്കില്ല, പല്ലിന് നല്ല തിളക്കമുണ്ടാകും. മാത്രമല്ല, പല്ലുവേദന പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ വരികയുമില്ല.
ഇനി നിങ്ങൾ നിങ്ങളുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട ഒരു ഭക്ഷണമാണ് പഞ്ചസാര. പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഒരിക്കലും കഴിക്കരുത്. പരമാവധി അത് ഒഴിവാക്കുക. പഞ്ചസാര കാരണം നമ്മുടെ പല്ലിൻ്റെ ബലം നഷ്ടപ്പെടും. പഞ്ചസാര അടങ്ങിയ ഭക്ഷണമായ കോഫി, പെപ്സി, Coca Cola, soda ഇത്തരത്തിലുള്ള പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങളും പാനീയങ്ങളൊക്കെ നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. അത് നിങ്ങളുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന് എന്നല്ല, നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ പല്ലുവേദന വരാതിരിക്കാനും പല്ലിൻ്റെ ആരോഗ്യത്തിനും പല്ലിൻ്റെ സൗന്ദര്യത്തിനും നിങ്ങൾ ഈ കാര്യം നിർബന്ധമായിട്ടും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമുക്ക് പല്ലുവേദന വന്നാൽ ഹോസ്പിറ്റലിൽ പോവാതെ മരുന്നില്ലാതെ എളുപ്പത്തിൽ എങ്ങനെയാണ് ആ പല്ലുവേദന മാറ്റിയെടുക്കാം. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. കാരണം ഇത് ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ട് എനിക്ക് വളരെയധികം ഫലം കിട്ടിയൊരു കാര്യമാണ്. എനിക്ക് സഹിക്കാൻ പറ്റാത്ത പല്ലുവേദനയുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ സുഹൃത്ത് എനിക്ക് പറഞ്ഞു തന്ന ഒരു കാര്യമാണ് ഇത്. അങ്ങനെ ഞാൻ ഇത് ജീവിതത്തിൽ ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഫലം കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ഒരു വീഡിയോയായി നിങ്ങളിലേക്ക് എത്തിക്കാൻ തന്നെ കാരണം. ഈ മരുന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വലിയൊരു മരുന്നൊന്നുമല്ല, സിമ്പിളാണ്, വളരെ വേഗത്തിൽ നമുക്ക് തയ്യാറാക്കാം. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളമാണ് വേണ്ടത്. ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ആ വെള്ളത്തിലേക്ക് നമ്മൾ ആലം ഒരു കഷ്ണം ഇടണം. ആലം ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ, കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് നമ്മൾ കടയിൽ ചെന്ന് ചോദിച്ചാൽ മതി. ആലം വാങ്ങിച്ച് അതൊരു കഷ്ണം നിങ്ങൾ ഈ വെള്ളത്തിലേക്ക് ഇടുക. എന്നിട്ട് നിങ്ങളൊരു 2 മിനിറ്റ് നല്ലതുപോലെ ഒരു സ്പൂൺ എടുത്തിട്ടോ കയ്യിലെടുത്തിട്ടോ നിങ്ങൾ നല്ലതുപോലെ ഇളക്കുക. ഇളക്കി ആ ആലം അതിലേക്ക് ലയിപ്പിക്കുക. ആലം മുഴുവനായിട്ടും ലയിപ്പിക്കണം എന്നില്ല, ഒരു 2 മിനിറ്റ് നിങ്ങൾ ഇളക്കുക. ബാക്കി വരുന്ന ആലത്തിൻ്റെ കഷ്ണം നിങ്ങൾ ആ വെള്ളത്തിൽ നിന്നും കോരിയെടുത്ത് മാറ്റിവെക്കുക. എന്നതിന് ശേഷം ഈ വെള്ളമുണ്ടല്ലോ, ഈ ഇളക്കി വെച്ച വെള്ളം, ആ വെള്ളം നിങ്ങൾ വായിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നല്ലതുപോലെ വായിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വായ കൊണ്ട് ആ വെള്ളം ഇളക്കുക. പല്ലിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഇളക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ആ വെള്ളം തുപ്പിക്കളയുക. വീണ്ടും നിങ്ങൾ ഇതുപോലെ തന്നെ ഒരു 2-3 പ്രാവശ്യം ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ഗ്ലാസ്സിലുള്ള വെള്ളം തീരുന്നത് വരെ ചെയ്യുക.
അതായത് വെള്ളം വായിലേക്ക് ഒഴിച്ച്, എൻ്റെ നാട്ടിലൊക്കെ കുൽക്കുയ്യ എന്നൊക്കെ പറയും, അതുപോലെ നല്ലതുപോലെ ആ വെള്ളം കുൽക്കുയിഞ്ഞ് നിങ്ങൾ അത് പുറത്തേക്ക് തുപ്പി ഒഴിവാക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പല്ല് വേദന പമ്പ കടക്കും. കാരണം എനിക്ക് ഇതുപോലെ ചെയ്തിട്ട് വളരെ വേഗത്തിൽ എനിക്ക് ആ പല്ലുവേദനക്ക് ശമനം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിച്ചു തന്നത്. ഇനി നിങ്ങൾക്ക് കഠിനമായിട്ടുള്ള പല്ലുവേദന ഉണ്ടെങ്കിലും നിങ്ങളൊരു 2 ദിവസമോ 3 ദിവസമോ ചുരുങ്ങിയതൊരു 5 ദിവസമെങ്കിലും ചെയ്തു നോക്കൂ ഇതുപോലെ. ഉറപ്പാണ് ഇൻഷാ അല്ലാ നിങ്ങളുടെ പല്ലുവേദന സുഖപ്പെടും. കാരണം ഇത് ഞാൻ ചെയ്ത അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്. നമ്മുടെ പല്ലുവേദന എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാം. വെറും 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാം. ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഈ ആലത്തിന് അധികം പണം ഒന്നും വേണ്ട. ഒരു 20 രൂപ 25 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനാവശ്യമായ ആലം കടയിൽ നിന്നും വാങ്ങിക്കാം. ആയുർവേദ കടകളിലൊക്കെ നമുക്ക് ആലം വാങ്ങാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു മരുന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്. എനിക്ക് പല്ലുവേദന വന്നപ്പോൾ എൻ്റെ സുഹൃത്ത് എനിക്ക് പറഞ്ഞു തന്ന ഒരു ടെക്നിക്കാണ് ഇത്. ഇത് എനിക്ക് ഉപകാരപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഞാൻ ഇത് എത്തിച്ചത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്കും ഈ അറിവ് എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.